ഇറാന് വീണ്ടും മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ്. ആണവ പദ്ധതി അവസാനിപ്പിക്കാനാണ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ആണവ പദ്ധതി അവസാനിപ്പിച്ചില്ല എങ്കിൽ ഇറാനെതിരെ സൈനിക ശക്തി പ്രയോഗിക്കുമെന്ന് US president Donald ട്രംപിന്റെ ഭീഷണി. യുദ്ധത്തെ ഇസ്രായേൽ നയിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഒമാനിൽ വെച്ച് യുഎസിന്റെയും ഇറാന്റെയും ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന വാരാന്ത്യ ചർച്ചകൾ നടക്കാനിരിക്കുകയാണ്. വാരാന്ത്യ ചർച്ചകൾക്ക് മുന്നോടിയായാണ് ട്രംപിന്റെ പുതിയ ഭീഷണി. നേരത്തെ ഇറാനുമായി നേരിട്ട് തന്നെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ആണവായുധ പദ്ധതി ഉപേക്ഷിക്കാൻ അവരെ പ്രേരിപ്പിക്കുമെന്നും എന്നാൽ ചർച്ചകൾ വിജയിച്ചില്ല എങ്കിൽ ഇറാൻ അപകടത്തിലാകുമെന്നും നേരത്തെയും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സൈനിക നടപടിയാണെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാർ. ഇസ്രായേൽ അതിൽ വലിയ പങ്ക് വഹിക്കുമെന്ന് വ്യക്തമാണ്. അവരായിരിക്കും അതിന്റെ നേതൃത്വം. ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ചെയ്യും, ട്രംപ് വ്യക്തമാക്കി. അതേസമയം ഇറാനുമായി ഒത്തുതീർപ്പിലെത്താനുള്ള ട്രംപിന്റെ നയതന്ത്ര ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ആഴ്ച ആദ്യം പ്രസ്താവിച്ചിരുന്നു. ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുക എന്ന ലക്ഷ്യം യുഎസിനൊപ്പം ഇസ്രായേലിനും ഉണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ യുഎസിന്റെ പുതിയ പ്രഖ്യാപനത്തോട് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ പ്രതികരണം ഉണ്ടായിട്ടില്ല. അതേസമയം അമേരിക്കയുടെ ഭീഷണികൾക്ക് വഴങ്ങില്ലെന്ന നിലപാടാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. ഒമാനിൽ നടക്കാനിരിക്കുന്ന ചർച്ചകൾക്ക് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറഖ്വിയും US president പ്രതിനിധി സ്റ്റീവ് വിറ്റേക്കാഫും നേതൃത്വം നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയും ഇറാനും തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകൾ ശനിയാഴ്ച ഒമാനിൽ ആരംഭിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ വെളിപ്പെടുത്തലിൽ തിരുത്തുമായി ഇറാൻ എത്തിയിരുന്നു. ചർച്ചകൾ പരോക്ഷമായ രീതിയിലായിരിക്കുമെന്നാണ് ഇറാന്റെ വാദം. അതേസമയം ചർച്ച നടത്തുന്നവരോട് ഉദ്ദേശങ്ങളാണ് ഫോർമാറ്റിനേക്കാൾ പ്രധാനമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നു. ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഇറാൻ വലിയ അപകടത്തിലാകുമെന്ന് ട്രംപ് തിങ്കളാഴ്ച ടെഹ്റാനെ അറിയിച്ചിരുന്നു. തുടർന്ന് സമീപ ആഴ്ചകളിൽ മിഡിൽ ഈസ്റ്റിലുടനീളം അഭൂതപൂർവമായ US സൈനിക വിന്യാസമുണ്ടായിട്ടുണ്ട്. ചർച്ചകൾ പരസ്യമാക്കാനുള്ള ട്രംപിന്റെ തീരുമാനം ഇറാനെ അടിയന്തരമായി ചർച്ചകൾക്ക് സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി രൂപകൽപ്പന ചെയ്തതാണെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റെക്കാഫ് ആയിരിക്കും ചർച്ചകളിൽ പങ്കെടുക്കുന്ന US പ്രതിനിധി സംഘത്തെ നയിക്കുക. ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ച് റഷ്യയുമായ ചർച്ചകളിലും അദ്ദേഹം പങ്കാളിയായിരുന്നു. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്മിയാണ് ഇറാന്റെ പക്ഷത്തു നിന്നും ചർച്ചയിൽ പങ്കെടുക്കുക. ഇസ്രയേലും ഹമാസിനും ഇടയിലും റഷ്യയ്ക്കും ഉക്രൈനും ഇടയിലും സമാധാനം സ്ഥാപിക്കാനുള്ള വിറ്റെക്കാഫിന്റെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടിരുന്നു. അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി ഇറാൻ ചർച്ചകൾ നിർത്തുകയായിരുന്നു. എന്നാൽ ചർച്ചകൾ മുന്നോട്ടു പോകുമോ എന്നതിനെക്കുറിച്ച് ഇതുവരെ ഔദ്യോഗിക പ്രതികരണം ലഭിച്ചിട്ടില്ലെന്നാണ് വിവരങ്ങൾ. വാരാന്ത്യ ചർച്ചകൾ നടത്താൻ ട്രംപ് ഓവൽ ഓഫീസ് പത്രസമ്മേളനം ഉപയോഗിച്ച് കരാർ വെളിപ്പെടുത്തിയതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം എക്സിൽ പുറത്തിറക്കിയ ഒരു പോസ്റ്റിൽ ചർച്ചകളെ ഒരു അവസരവും പരീക്ഷണവുമാണ് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പന്ത് യുഎസിന്റെ കോർട്ടിലാണെന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുകയും ചെയ്യുന്നു.
ഡൊണാൾഡ് ട്രംപ് ആദ്യത്തെ തവണ പ്രസിഡന്റ് ആയതിനു പിന്നാലെ 2018-ലാണ് ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയത്. ഇറാനും യൂറോപ്യൻ രാജ്യങ്ങളുമായി നീണ്ട 12 വർഷത്തെ ചർച്ചകൾക്ക് ശേഷമായിരുന്നു 2015-ൽ Joint Comprehensive Plan of Action എന്നറിയപ്പെടുന്ന കരാർ നിലവിൽ വന്നത്. ഇറാനും അമേരിക്കയും ഉൾപ്പെടെ 6 ലോകശക്തികളും യൂറോപ്യൻ യൂണിയനുമായിരുന്നു കരാറിന്റെ പങ്കാളികൾ. ഇതിൽ നിന്ന് അമേരിക്ക പിന്മാറിയ ശേഷവും ആണവ കരാർ പുനരുജ്ജീവിപ്പിക്കാൻ ചർച്ചകൾക്ക് സന്നദ്ധരാണ് എന്ന സൂചനയാണ് പലപ്പോഴും ഇറാൻ നൽകിയിരുന്നത്. ഒമാന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഇറാനും അമേരിക്കയും പരോക്ഷമായി ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും ഫലവത്തായില്ല. എന്നാൽ ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയതോടെയാണ് ഇക്കാര്യത്തിൽ വീണ്ടും ചർച്ചകൾക്ക് തുടക്കമാകുന്നത്. ആണവ കരാറിൽ ഒപ്പിടാൻ ഇറാൻ തയ്യാറായില്ല എങ്കിൽ ബോംബിട്ട് തകർക്കുമെന്ന ഭീഷണി മേഖലയെ വീണ്ടും സംഘർഷത്തിലാക്കുന്നതാണ്. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ ഇറാൻ മുട്ടുമടക്കുമോ? വീണ്ടും ഒരു കരാറിൽ അമേരിക്കയും ഇറാനും എത്തുമോ? എന്താണ് പശ്ചിമേഷ്യയെ കാത്തിരിക്കുന്നത് എന്നാണ് ഇനി അറിയേണ്ടത്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ശത്രുത ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തെക്കാൾ പഴക്കമുണ്ട് ഈ ശത്രുതയ്ക്ക് എന്ന് തന്നെ പറയാം. അതിന്റെ വേര് ചികഞ്ഞാൽ എത്തി നിൽക്കുന്നത് 1953-ലെ അട്ടിമറിയിലാണ്. ജനാധിപത്യ മാർഗത്തിലൂടെ ഇറാനിൽ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ മുഹമ്മദ് മുസാദിഖിനെ US British ചാര സംഘടനകൾ ചേർന്ന് അട്ടിമറിച്ചതു മുതൽ തുടങ്ങിയതാണ് ആ ശത്രുത. ഇറാന്റെ എണ്ണ വിപണിയിലെ നിർണായക ശക്തികളായിരുന്നു അമേരിക്കയും ബ്രിട്ടനും. ഇവരുടെ എണ്ണ കമ്പനികളെ ദേശസാത്കരിക്കാനുള്ള മുസാദിഖിന്റെ തീരുമാനമാണ് അട്ടിമറിക്ക് കാരണമായത്. പിന്നാലെ അധികാരത്തിലെത്തിയത് അമേരിക്കയുമായി അടുപ്പമുണ്ടായിരുന്ന മുഹമ്മദ് റസ ഷാ പഹ്ലവിയായിരുന്നു. എന്നാൽ പ്രക്ഷോഭങ്ങൾക്ക് പിന്നാലെ അദ്ദേഹം രാജ്യം വിട്ടു. 1979 ഏപ്രിൽ 1-ന് ആയത്തുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ നിലവിൽ വന്നതിനു പിന്നാലെ യുഎസും ഇറാനും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ അതിന്റെ ഉച്ചസ്ഥായിയിലെത്തി. അടുത്ത സുഹൃത്തായിരുന്ന പഹൽവിയെ ആയത്തുള്ള ഖൊമേനി പുറത്താക്കി. ഇത് അമേരിക്കയെ ചൊടിപ്പിച്ചു. ഇറാനുമേൽ 1979-ൽ ആദ്യമായി ഉപരോധം ഏർപ്പെടുത്തിയ അമേരിക്ക തൊട്ടടുത്ത വർഷം അവരുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച് ഒരു പടി മുന്നോട്ട് പോയി. 1995-ൽ ഇറാനുമേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയ US 2006-ൽ ഉപരോധം ശക്തിപ്പെടുത്തുകയായിരുന്നു. 2015-ൽ ആണവ കരാറിൽ ഇറാൻ ഒപ്പിട്ടതോടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടേക്കുമെന്ന തോന്നലുണ്ടായി. എങ്കിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായില്ല. European Union, China, France, Russia, UK, Germany, US എന്നിവർ ഉൾപ്പെട്ട ആണവ കരാറിൽ നിന്ന് പിന്മാറുന്നുവെന്ന് US president Donald Trump ഏകപക്ഷീയമായി തീരുമാനമെടുത്തതിന് പിന്നാലെ കാര്യങ്ങൾ വീണ്ടും സങ്കീർണമാവുകയായിരുന്നു. രണ്ട് രാജ്യങ്ങളും യുദ്ധത്തിന്റെ വക്കിലെത്തിയ അവസരങ്ങളും അനവധി. എന്നാൽ ഇറാനുമായി ഒരു യുദ്ധമുണ്ടായാൽ അത് സങ്കല്പിക്കാനാകുന്നതിനപ്പുറം നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുമെന്ന് മറ്റാരേക്കാൾ നന്നായി ട്രംപിനും അമേരിക്കയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് രണ്ട് രാജ്യങ്ങളും ഒരു സായുധ സംഘർഷത്തിലേക്ക് ഇതുവരെ നീങ്ങാതിരുന്നതും. പക്ഷേ ട്രംപിന്റെ പുതിയ പ്രഖ്യാപനങ്ങൾ വരുന്നതോടെ പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധഭീതി ഉരുണ്ടുകൂടുകയാണ്. ഇറാനും പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള കരാറിനെ ഇസ്രായേൽ തുടക്കം മുതൽ എതിർത്തിരുന്നു. ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിച്ചാൽ മേഖലയിലെ ഏക ആണവായുധ ശക്തി എന്ന നിലയിൽ തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്നാണ് അവർ എല്ലാ കാലത്തും കരുതിയത്. 2013-ൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതൊരു മോശം കരാറാണ് എന്ന് US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. യുഎസിന്റെ അറബ് സഖ്യകക്ഷികളായ Saudi Arabia, UAE, Egypt എന്നിവരും കരാറിനെ എതിർത്തു. 2017-ൽ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ് ഒരു വർഷത്തിന് ശേഷം 2018 മെയ് മാസത്തിൽ കരാറിൽ നിന്ന് പിന്മാറുന്നുവെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു. കരാറിന്റെ നിബന്ധനകൾ ഇറാൻ പൂർണ്ണമായും പാലിക്കുന്നുവെന്ന് അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി സാക്ഷ്യപ്പെടുത്തിയിട്ടും കരാറിൽ നിന്ന് പിന്മാറാനും ഇറാനിൽ വീണ്ടും ഉപരോധം ഏർപ്പെടുത്താനും ട്രംപ് ഉത്തരവിട്ടു. എന്നാൽ കരാറിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റത്തെ ഇസ്രയേൽ, സൗദി അറേബ്യ, മറ്റ് അറബ് സഖ്യകക്ഷികൾ എന്നിവർ പിന്തുണയ്ക്കുകയായിരുന്നു. പിന്നാലെ അമേരിക്ക നയം കർക്കശമാക്കി. 2019-ൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു. 2020 ജനുവരി 3-ന് Revolutionary Guards Corps Major General Qasem സുലൈമാനിയെ US വധിച്ചു. ആ വർഷം അവസാനം ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞൻ മൊഹ്സൻ ഫക്രിസാദയും കൊല്ലപ്പെട്ടു. ഇതിനു പിന്നിൽ ഇസ്രയേൽ ആണ് എന്നായിരുന്നു ഇറാന്റെ ആരോപണം. പക്ഷേ സുലൈമാനിയുടെ കൊലപാതകത്തിന് പിന്നാലെ Joint Comprehensive Plan of Action നിബന്ധനകൾ പാലിക്കില്ല എന്ന് ഇറാൻ പ്രഖ്യാപനം നടത്തി. 2021-ൽ ബൈഡൻ ഭരണകൂടം അധികാരമേറ്റപ്പോൾ US വീണ്ടും കരാറിന്റെ ഭാഗമായേക്കും എന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ 2021 ജൂണിൽ ഇറാനിൽ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ കീഴിൽ ഒരു യാഥാസ്ഥിതിക സർക്കാർ അധികാരത്തിലെത്തിയതോടെ കാര്യങ്ങൾ സങ്കീർണമായി. തുടർന്ന് കരാറിനെ വലിയ തോതിൽ എതിർത്തു. പിന്നീട് ചർച്ചകൾ ആരംഭിച്ചുവെങ്കിലും ഒരു വർഷത്തിന് ശേഷം ഉക്രൈനിലെ റഷ്യൻ അധിനിവേശം രൂപപ്പെടുത്തിയ പുതിയ ആഗോള സാഹചര്യത്തിൽ അവ മുന്നോട്ട് നീങ്ങിയില്ല. ഇതിനിടെ ഇറാനിലും ആഭ്യന്തര പ്രശ്നങ്ങൾ സങ്കീർണമാവുകയും ചെയ്തു. 2022 ഡിസംബറോടെ കരാറിൽ നിശ്ചയിച്ച പരിധിക്കപ്പുറം ഇറാൻ ആണവ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്തു. എന്തായാലും ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. News desk Karma News.